Cinema ലോകത്തെ പുതുപുത്തൻ വിശേഷങ്ങൾ ആദ്യമേ അറിയുവാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അടുത്തൊരു ബെൽ ബട്ടൺ കൂടി കാണാം, അതുകൂടെ ക്ലിക്ക് ചെയ്തു വെച്ചാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളിലേക്ക് എത്തും. മലയാള സിനിമയിലെ സകലമാന റെക്കോർഡുകളും മാറി നിൽക്കുകയാണ് ലൂസിഫറിന് മുന്നിൽ. മുരളി ഗോപിയുടെ തിരക്കഥയിൽ Mohanlal ഇനെയും മഞ്ജു വാര്യരെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ നിർമ്മിച്ചത് ആന്റണി പെരുമ്പാവൂരാണ്. പ്രഖ്യാപനവേള മുതൽ വാർത്തകളിൽ ഇടം പിടിച്ച സിനിമയായിരുന്നു ലൂസിഫർ. പുലിമുരുകന് ശേഷം ഇത്രയും ആഘോഷമാക്കിയ മറ്റൊരു Mohanlal ചിത്രം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. വെറും ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നൂറ്റി അൻപത് കോടി തികച്ച ഈ പൃഥ്വിരാജ് ചിത്രം വൻ പ്രതീക്ഷകളാണ് മോളിവുഡ് ഇൻഡസ്ട്രിക്ക് നൽകുന്നത്. ഒരേ ഒരു സാമ്രാജ്യം ഒരേ ഒരു രാജാവ് എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ആശീർവാദ് സിനിമാസ് ഈ ചിത്രം നൂറ്റി അൻപത് കോടി നേടിയെന്ന് ഒഫീഷ്യലായി പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടുകൂടി നൂറ് കോടി കടക്കുന്ന രണ്ട് മലയാള ചിത്രങ്ങളിലെ നായകൻ എന്ന ഖ്യാതി Mohanlal എന്ന നടന് സ്വന്തമായിരിക്കുകയാണ്. മലയാളം ഇൻഡസ്ട്രിയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം പുലിമുരുകനാണ്. ഈ ചിത്രം ബോക്സ് ഓഫീസിൽ ആകെ മൊത്തം കളക്ട് ചെയ്തത് നൂറ്റി അൻപത് കോടിക്ക് മുകളിലാണ്. കായംകുളം കൊച്ചുണ്ണിയാണ് ഏറ്റവും ഒടുവിലായി നൂറ് കോടി ക്ലബിൽ കയറിയ മറ്റൊരു മലയാള സിനിമ. ലൂസിഫർ നൂറ് കോടി തികച്ചത് കേവലം പന്ത്രണ്ട് ദിനങ്ങൾ കൊണ്ടാണ്. ആദ്യ നാല് ദിവസത്തിനുള്ളിൽ തന്നെ അൻപത് കോടി ക്ലബിൽ ഈ ചിത്രം ഇടം നേടിയിരുന്നു. റിലീസ് ചെയ്ത് മൂന്ന് വാരം പിന്നിടുമ്പോഴും പല തിയേറ്ററുകളിലും ഈ ചിത്രം ഹൗസ്ഫുൾ ഷോസാണ് നടത്തുന്നത്. മഞ്ജു വാര്യർ, വിവേക് ഒബ്രോയി, ഇന്ദ്രജിത്ത് സുകുമാരൻ, പൃഥ്വിരാജ് സുകുമാരൻ തുടങ്ങിയവരായിരുന്നു ഈ ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങൾ. എന്തായാലും നമുക്ക് ഒന്നുറപ്പിക്കാം, പുലിയൂരിലെ മുരുകനെ തീർക്കുന്നത് തീർച്ചയായിട്ടും ഈ ചെകുത്താൻ തന്നെയായിരിക്കും. ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തുക.
I know, I know, I know that you like it like that. I wear designer, check the name on the tag. White fox fur on my jacket. Excuse me. That's.